അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസം 13-ാം തീയതി UAE ജുമുഅ ഖുതുബ മക്കൾ എന്ന വലിയ അനുഗ്രഹത്തെക്കുറിച്ചും വൈവാഹിക ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങളിലൊന്നായ സന്താനോൽപാദനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ് എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടവരെയും നിങ്ങളെയും നാം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഉപദേശിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികളെ, വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സുപ്രധാനമായ ലക്ഷ്യങ്ങളിലൊന്ന് മാനവകുലത്തിന്റെ സംരക്ഷണവും നിലനിൽപ്പുമാണ്. ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് അള്ളാഹുവിനെ നന്നായി ആരാധിക്കുകയും ഭൂമിയുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും നാടിന് ഉപകാരപ്പെടുകയും മൂല്യാധിഷ്ഠിതമായ സമൂഹത്തെ നിർമ്മിക്കുകയും ചെയ്യുന്ന നല്ല മക്കളിലൂടെ മാനവകുലത്തിന്റെ നിലനിൽപ്പിലും പുരോഗതിയിലും നമ്മുടേതായ പങ്ക് നിർവഹിക്കുന്നതിനു വേണ്ടിയാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജ വജഅല ലക്കും മിൻ അസ്വാജികും ബനീന വഹഫദ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിച്ചു. ആ ഇണകളിൽ നിന്നു നിങ്ങൾക്കവൻ മക്കളെയും പേരമക്കളെയും സംവിധാനിക്കുകയും ചെയ്തു. മാത്രമല്ല, വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ പ്രശംസിക്കപ്പെടുകയും തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യേണ്ട കാര്യമായി പരിചയപ്പെടുത്തിയത് ധാരാളം സന്താനങ്ങൾക്ക് ജന്മം നൽകുക എന്നതാണ്. അവിടുന്ന് പറഞ്ഞു, തസവ്വജുൽ വദൂദൽ വലൂദ് ഫഇന്നി മുകാസിറും ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. നിങ്ങൾ സ്നേഹസമ്പന്നയും ധാരാളം സന്താന സൗഭാഗ്യം നൽകുകയും ചെയ്യുന്നവരെ വിവാഹം ചെയ്തു കൊള്ളുക. കാരണം അന്ത്യനാളിൽ ഞാൻ നിങ്ങളുടെ എണ്ണം കൊണ്ട് അഭിമാനം കൊള്ളുന്നവനായിരിക്കും. ധാരാളം മക്കളുണ്ടാവുക എന്നത് മതപരമായ ഒരു ലക്ഷ്യമാണ്, ദേശീയമായ ഉത്തരവാദിത്തമാണ്.
രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പിനും സുരക്ഷിതത്വത്തിനും അതാവശ്യമാണ്. ഒരാൾ സ്വന്തം രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കുന്ന ഏറ്റവും മഹത്തരമായ കാര്യം നല്ല മക്കൾ തന്നെയാണ്. ആ മക്കൾ രക്ഷിതാക്കൾക്ക് വാർദ്ധക്യകാലത്ത് ഉപകാരപ്പെടും. അന്ത്യനാളിൽ അവർക്ക് ഒരു സൂക്ഷിപ്പു സ്വത്തുമായിരിക്കും. എന്നെന്നും നന്മ നിലനിൽക്കുന്ന നിതാന്തമായ സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണ്, അഥവാ നമ്മുടെ മരണശേഷവും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന പുണ്യമാണ് നമ്മുടെ മക്കൾ. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, ഇദാ മാത്തൽ ഇൻസാനു ഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരാൾ മരണപ്പെടുന്നതോടുകൂടി മൂന്ന് മാർഗങ്ങളിലൂടെ മാത്രമേ പിന്നീട് അയാൾക്ക് സൽക്കർമ്മങ്ങൾ ലഭിക്കുന്നുള്ളൂ. ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ. ഒന്ന്, ദീർഘകാലം മുറിഞ്ഞു പോകാതെ ഉപകാരം ലഭിക്കുന്ന വിധത്തിലുള്ള ദാനധർമ്മങ്ങളാണ് സ്വദഖ ജാരിയയാണ്. മറ്റൊന്ന് ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരപ്പെടുന്ന അറിവുകളാണ്. മൂന്നാമത്തേത് ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, മരണപ്പെട്ടവർക്കു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന നല്ല മക്കളാണ്. ശരിയായ രീതിയിൽ സന്താനോൽപാദനം നടക്കുന്നതിന് പല മാർഗങ്ങളുണ്ട്, മാധ്യമങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് യുവതി യുവാക്കൾ സമയത്തു തന്നെ വിവാഹിതരാവുക എന്നതാണ്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പക്കാരെ ഇങ്ങനെയാണ് വസിയ്യത്ത് ചെയ്തിരിക്കുന്നത്. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തത്വഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ് ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്. ചെറുപ്പക്കാരെ, നിങ്ങളിൽ നിന്ന് വിവാഹ ചെലവുകളും ഉത്തരവാദിത്തങ്ങളും സാധിക്കുന്നവർ വിവാഹം ചെയ്തു കൊള്ളട്ടെ. അത് നിങ്ങളുടെ കണ്ണുകൾക്ക് സംരക്ഷണമാണ്, ലൈംഗികാവയവങ്ങൾക്ക് സുരക്ഷിതത്വമാണ്. പെൺകുട്ടികളുടെ കുടുംബത്തോട് പ്രവാചകർ ഇങ്ങനെയാണ് ഉപദേശിച്ചത്: ഇദാ ഖതബ ഇലൈക്കും മൻ തർദൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു ഇല്ലാ തഫ്അലു തകും ഫിത്നതുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. അതായത്, നിങ്ങളുടെ പെൺമക്കൾക്ക് വിവാഹം അന്വേഷിച്ചുകൊണ്ട് മതകാര്യങ്ങളിലും സ്വഭാവങ്ങളിലും നിങ്ങൾക്ക് സ്വീകാര്യനായ ഒരാൾ കടന്നു വരുന്നുവെങ്കിൽ നിങ്ങൾ ആ വിവാഹം നടത്തി കൊടുക്കണം. നിങ്ങൾ അങ്ങനെ ചെയ്യാത്ത പക്ഷം ഭൂമിയിൽ പ്രതിസന്ധിയും വലിയ പ്രശ്നങ്ങളുമുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ സമയത്തു തന്നെ വിവാഹം ചെയ്യുക. പിശാചിന്റെ ദുർബോധനമായോ കൂട്ടുകാരിൽ ചിലരുടെ സംസാരമായോ കേൾക്കുന്ന വിവാഹം ജീവിതാസ്വാദനത്തിന് തടസ്സമാണ്, അല്ലെങ്കിൽ വിവാഹം ഉപകാരമില്ലാത്ത വലിയ ഉത്തരവാദിത്തമാണ്, സാഹചര്യങ്ങളെല്ലാം വളരെ വ്യത്യസ്തമായി മാറിമറിഞ്ഞിട്ടുണ്ട് തുടങ്ങിയ ബോധനങ്ങളെല്ലാം നാം ഉപേക്ഷിച്ചേ പറ്റൂ. പഠനത്തിനോ ജോലിക്കോ തടസ്സമാവുമെന്ന ന്യായവാദവുമായി പെൺകുട്ടികളും ഒരു കാരണവശാലും അനുയോജ്യമായ വിവാഹാലോചനകൾക്ക് തടസ്സം പറയാതിരിക്കണം. മറിച്ച് യുവതി യുവാക്കൾ വിവാഹത്തിൽ തൽപരരാവുകയാണ് വേണ്ടത്. കാരണം വിവാഹത്തിൽ സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, കാരുണ്യമുണ്ട്, സ്നേഹമുണ്ട്, നിഷിദ്ധമായ കാര്യങ്ങളിൽ വീണുപോവുന്നതിൽ നിന്ന് സംരക്ഷണവുമുണ്ട്. വിവാഹം കഴിഞ്ഞാലും യുവതി യുവാക്കൾ മക്കളുണ്ടാവുന്നത് ഒരു കാരണവശാലും പിന്തിച്ചുകൂടാ. വർദ്ധിച്ച ചെലവിനെ ഭയന്നോ വിഭവങ്ങളുടെ ലഭ്യതക്കുറവിനെ പേടിച്ചോ മക്കൾ ഒന്നോ രണ്ടോ മതിയെന്നും നാം തീരുമാനിച്ചു പോവരുത്. കാരണം ഇതൊന്നും നമ്മുടെ സമൂഹത്തിന് പരിചയമുള്ള ശീലങ്ങളല്ല. അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്ന ശറഇന് അത് വിരുദ്ധവുമാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇന്നല്ലാഹ ഹുവർ റസ്സാഖ്, എല്ലാവർക്കും അന്നം നൽകുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നാണ്. നമ്മുടെ ജീവിത സന്ധാരണ മാർഗം അള്ളാഹുവിന്റെ കൈകളിലാണ്. ഏതൊരു കുഞ്ഞ് ഉമ്മയുടെ ഗർഭാശയത്തിൽ രൂപം കൊള്ളുന്നുവോ അപ്പോഴേക്ക് ആ കുഞ്ഞിന്റെ ജീവിത സന്ധാരണ മാർഗം അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. സന്താന സൗഭാഗ്യമുണ്ടാവാൻ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹത്തിനു മുമ്പ് തന്നെ ശാരീരികാരോഗ്യം സംരക്ഷിക്കുകയും വിവാഹത്തിനു മുമ്പ് ആവശ്യമായ ശാരീരിക പരിശോധനകൾക്ക് നാം വിധേയരാവുകയും ചെയ്യുക. അതിനുവേണ്ടി നിയമങ്ങൾക്കും നിബന്ധനകൾക്കും വിധേയമായി വൈദ്യശാസ്ത്ര രംഗത്തെ പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നാം കേട്ടിട്ടില്ലേ? തദാവൗ ഫഇന്നല്ലാഹ അസ്സ വജല്ല ലം യദഅ ദാഅൻ ഇല്ലാ വളഅ ലഹു ദവാഅ. നിങ്ങൾ ചികിത്സിച്ചു കൊള്ളണം, കാരണം ചികിത്സയില്ലാത്ത ഒരു രോഗവും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. സത്യവിശ്വാസികളെ, തലമുറകളുടെ നിലനിൽപ്പിനും സംരക്ഷണത്തിനും വിശുദ്ധ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുള്ള മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്, എല്ലാവിധ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയവർക്കും നീതി പാലിക്കാൻ സാധിക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളവർക്കും ബഹുഭാര്യത്വമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഫൻകിഹൂ മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ത്രീകളിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ പേരെ നിങ്ങൾ വിവാഹം ചെയ്യുക. ഇത് സന്താന വർധനവിനുള്ള മാർഗങ്ങളിലൊന്നാണ്. അതുപോലെ നമ്മുടെ പെൺമക്കൾക്കും സഹോദരിമാർക്കും കുടുംബക്കാർക്കും വിവാഹമെന്ന സൗഭാഗ്യം നിഷേധിക്കപ്പെടാതിരിക്കാനുള്ള മാർഗവുമാണ്. അഭിമാനത്തോടെ അന്തസ്സ് സംരക്ഷിച്ച് പൂർണ്ണമായ പരിഗണനയോടെ ഒരു പുരുഷന്റെ കൂടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ഇണയായി ജീവിക്കുന്നത് ജീവിതത്തിലൊരിക്കലും വിവാഹ സൗഭാഗ്യമില്ലാതിരിക്കുന്നതിനേക്കാൾ എത്രയോ മികച്ചതു തന്നെയാണ്. അതുകൊണ്ട് നാം സാഹചര്യം വേണ്ട വിധം ഉൾക്കൊണ്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകരെയും വഴിപ്പെട്ടുകൊണ്ട് നന്മയിലധിഷ്ഠിതമായി നമുക്ക് മുന്നോട്ടു നീങ്ങാം. സത്യവിശ്വാസികളെ, കുടുംബത്തിന്റെ വികസനവും നമുക്ക് ധാരാളം മക്കളുണ്ടാവുക എന്നതും രാജ്യത്തിന്റെ വെല്ലുവിളികളെ നേരിടുന്നതിൽ കാര്യമായ പങ്കുവഹിക്കുന്ന നമ്മുടെ ദേശീയ ഉത്തരവാദിത്തമാണ്. രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കും വികസനത്തിനും അതാവശ്യവുമാണ്. ഈ ഉത്തരവാദിത്വം ഓരോ യുവതീ യുവാക്കളുടെയും ശിരസിലുണ്ട്. മക്കളുടെ കാര്യത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ചുറ്റുപാടു തന്നെ അവശേഷിക്കുന്നുവെങ്കിൽ അത് മാനവകുലത്തിനു തന്നെ ഭീഷണിയാണ്. സാമ്പത്തിക വികസനത്തെ അത് ദുർബലപ്പെടുത്തും. ഈ മഹത്തായ രാജ്യത്തിന്റെ ആദരണീയനായ സ്ഥാപകൻ Sheikh Zayed bin Sultan Al Nahyan തയ്യബല്ലാഹു സറാ ഈ വിഷയം വേണ്ട വിധം നമ്മെ ഓർമ്മപ്പെടുത്തുകയും നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ആണയിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പാത പിന്തുടർന്നുകൊണ്ടാണ് രാജ്യത്തിന്റെ ആദരണീയ നേതൃത്വം ഇപ്പോൾ കുടുംബ വികസന മന്ത്രാലയമെന്ന പേരിൽ ഒരു പുതിയ മന്ത്രാലയത്തിന് രൂപം നൽകിയിരിക്കുന്നത്. വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി മുന്നിൽ കണ്ട് വിശുദ്ധ ദീനിന്റെ തത്വങ്ങളെ മുൻനിർത്തി നാം മുന്നോട്ടു പോവേണ്ടതുണ്ട്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. അള്ളാഹുവും അവന്റെ ദൂതനും ഏതെങ്കിലും കാര്യത്തിൽ വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സത്യവിശ്വാസിക്കോ വിശ്വാസിനിക്കോ അക്കാര്യത്തിൽ മറിച്ചൊരു തീരുമാനമെടുക്കാൻ അവകാശമില്ല. ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും ധിക്കരിക്കുകയാണെങ്കിൽ അവർ വ്യക്തമായ വഴികേടിലാണ് അകപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.